അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയത് മുതൽക്ക് എത്രയെത്ര കൊലപാതകങ്ങളുടെ വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തിനകത്ത് എത്രയെത്ര ക്രൂരമായ കൊലപാതകങ്ങളാണ് നടന്നിട്ടുള്ളത്. പലതും നമുക്കൊന്നും സഹിക്കാൻ കഴിയുന്ന വാർത്തകളല്ല. മാതാപിതാക്കളെ മക്കൾ കൊലപ്പെടുത്തുന്നു, അയൽവാസികളെ കൊലപ്പെടുത്തുന്നു. വളരെ ക്രൂരമായ പൈശാചികമായ കൊലപാതകങ്ങളുടെ വാർത്തകൾ. ഏറ്റവും അവസാനമായി ഇന്നലെ രാത്രി മുതൽ, ഇന്നലെ വൈകുന്നേരം മുതൽ നമ്മൾ കേൾക്കുന്നൊരു വാർത്തയാണ്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ തലസ്ഥാന ജില്ലയിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ ആറു പേരെ കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചു, അഞ്ചു പേർ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു വാർത്ത. നമ്മുടെ ജീവിതത്തിൽ ഇന്നേ വരെ കേട്ടിട്ടില്ലാത്ത രീതിയിലുള്ള ക്രൂരമായ ഒരു കൂട്ടക്കൊലയെക്കുറിച്ചുള്ള വാർത്ത. സിനിമാ കഥകളെപ്പോലും വെല്ലുന്ന രീതിയിലുള്ള വളരെ ക്രൂരമായ കൂട്ടക്കൊല. ഈ ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരനാണ് ആറു പേരെ കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചത്. അതിൽ അഞ്ചു പേർ കൊല്ലപ്പെട്ടത്. ആരെയാണ് ഈ കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചത്? ആരെയാണ് ഈ കൊലപ്പെടുത്തിയത്? ഏതെങ്കിലും ശത്രുക്കളെയല്ല, താനുമായി എന്തെങ്കിലുമൊക്കെ പ്രശ്നത്തിൽ കഴിയുന്ന ആളുകളെയല്ല, സ്വന്തം കുടുംബത്തെ, സ്വന്തം ഉറ്റവരെ, താൻ ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന ആളുകളെയാണ് ഈ ഒരു ചെറുപ്പക്കാരൻ കൊലപ്പെടുത്തിയിട്ടുള്ളത്, കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. അഫാൻ എന്നു പേരുള്ള ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ ഇന്നലെ വൈകുന്നേരം വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലേക്ക് വളരെ കൂളായി കയറി ചെന്ന്, കയ്യിൽ ചാവിയും വീശിയിട്ട് കയറി ചെന്നിട്ടൊരു ചെറുപ്പക്കാരൻ വിളിച്ചു പറയുന്ന കാര്യങ്ങൾ കേട്ട് അവിടുത്തെ പോലീസ് പോലും ഞെട്ടിത്തരിച്ചു പോയി എന്നുള്ളതാണ്. ആദ്യം പോലീസുകാർക്ക് പോലും വിശ്വസിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. സ്റ്റേഷനിലേക്ക് കയറി ചെല്ലുമ്പോൾ തൻ്റെ കൂട്ടുകാരനെ കാണുന്നു, മച്ചാനേ എന്ന് വിളിച്ച് അടുത്തേക്ക് ചെല്ലുന്നു. വളരെ കൂളായി സംസാരിക്കുന്നു. എടാ, ഞാൻ മൂന്നാല് പേരെ തട്ടി എന്ന് പറഞ്ഞ് ഞാനൊന്ന് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇപ്പോൾ വരാ എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെന്നിട്ട് പോലീസുകാരോട് പറയുന്നത് ഞാൻ ആറു പേരെ കൊലപ്പെടുത്തി എന്നുള്ളതാണ്. പോലീസുകാർക്ക് പെട്ടെന്ന് കേട്ടപ്പോൾ അത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ആരെയൊക്കെയാണ് നീ കൊലപ്പെടുത്തിയത്? നോക്കുമ്പോൾ അവൻ മദ്യലഹരിയിലൊന്നുമല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചതിൻ്റെ ലക്ഷണമൊന്നുമില്ല. ഒരു ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമായിട്ടുള്ള ചെറുപ്പക്കാരൻ പറയും, ഞാൻ എൻ്റെ ഉമ്മയെ കൊലപ്പെടുത്തി, എൻ്റെ വല്യമ്മയെ കൊലപ്പെടുത്തി, എൻ്റെ മൂത്താപ്പാനെ, എൻ്റെ ഉപ്പയുടെ ജ്യേഷ്ഠനെ കൊലപ്പെടുത്തി, അവരുടെ ഭാര്യയെ കൊലപ്പെടുത്തി, എൻ്റെ കാമുകിയെ, ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെ കൊലപ്പെടുത്തി, എൻ്റെ സ്വന്തം അനുജനെ കൊലപ്പെടുത്തി എന്നൊക്കെ ഒരു ചെറുപ്പക്കാരൻ പോലീസ് സ്റ്റേഷനിൽ കയറി ചെന്ന് കൂളായിട്ട് പറയുന്നു. അതും മൂന്ന് സ്ഥലത്താണ്. തൻ്റെ വീടിൻ്റെ ഇരുപത്തിയഞ്ച് ഇരുപതിലധികം കിലോമീറ്റർ അപ്പുറത്ത് താമസിക്കുന്ന സ്വന്തം വല്യമ്മയെയാണ്, എൺപത്തെട്ട് വയസ്സ് പ്രായമുള്ള വല്യമ്മയെയാണ് താൻ കൊലപ്പെടുത്തിയിട്ടുള്ളത്. തൻ്റെ വീടിൻ്റെ ഏഴ് കിലോമീറ്റർ അപ്പുറത്ത് താമസിക്കുന്ന മൂത്താപ്പാനെയും അവരുടെ ഭാര്യയുമാണ് ഞാൻ കൊലപ്പെടുത്തിയിട്ടുള്ളത്. തൻ്റെ വീട്ടിൽ തൻ്റെ ഭാര്യയെ, തൻ്റെ പെൺസുഹൃത്തിനെയും താൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെയും തൻ്റെ ഉമ്മയെയും സഹോദരനെയും ഒക്കെ താൻ കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ഒരു ചെറുപ്പക്കാരൻ വളരെ കൂളായിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറയാണ്. നമ്മൾ ഇന്നേ വരെ കേട്ടിട്ടില്ലാത്ത രീതിയിലുള്ളൊരു വാർത്ത. അഫാൻ എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരൻ ഇന്നലെ ഒരു ദിവസം കാണിച്ചു കൂട്ടിയിട്ടുള്ള ഈ ഒരു ക്രൂരത എത്രമാത്രം, എങ്ങനെ ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ ചിന്തിക്കാൻ പോലും കഴിയുന്നു. വളരെ പ്ലാനിങ്ങോടുകൂടെയാണ് ഈ ഒരു കൊലപാതകം നടത്തിയിട്ടുള്ളത്. അവന് ഈ ഒരു കൊലപാതകം നടത്തിയതിൽ യാതൊരുവിധ ഒരു മനസാക്ഷി ഒരു ഒരു വിഷമവുമില്ല. സ്വന്തം കാമുകിയുടെ സ്വർണ്ണാഭരണം പണയം വെച്ചിട്ട് ആ ക്യാഷ് കൊണ്ടാണ് അത്ര ചുറ്റിക വാങ്ങിയിട്ടുള്ളത്. ആ ചുറ്റികയുമായി അവൻ കയറി ചെന്നിട്ടുള്ളത് സ്വന്തം വല്യമ്മയുടെ അടുക്കലേക്ക്. എൺപത്തിയെട്ട് വയസ്സ് പ്രായമുള്ള സ്വന്തം ഉപ്പയുടെ ഉമ്മ, എൺപത്തെട്ട് വയസ്സ് പ്രായമുള്ള ആ ഉമ്മയെ ചുറ്റിക കൊണ്ടടിച്ച് കൊലപ്പെടുത്തുന്നു. അത് കഴിഞ്ഞ് സ്വന്തം മൂത്താപ്പാൻ്റെ വീട്ടിലേക്ക് എത്തുന്നു. അവിടെ എത്തി മൂത്താപ്പാനെ, മൂത്താപ്പ സോഫയിലിരിക്കുന്ന രീതിയിലാണ് മൂത്താപ്പയുടെ ആ ഒരു മൃതദേഹം ഉള്ളത്. മൂത്താപ്പയെ തലക്കടിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നു. അടുക്കളയിൽ ചെന്നിട്ട് മൂത്താപ്പയുടെ ഭാര്യയെ, തൻ്റെ മൂത്തമ്മയെ കൊലപ്പെടുത്തിയിരിക്കുന്നു. അവരുടെ വായിൽ തുണി വരെ തിരുകിയിട്ടുണ്ട് എന്നാണ്. വളരെ സൗമ്യനായി നടന്നിരുന്നൊരു ചെറുപ്പക്കാരൻ, ആർക്കും ഒരു കുറവും ഒരു കുറ്റവും പറയാൻ കഴിയാത്തൊരു ചെറുപ്പക്കാരനാണ് ഈ ഒരു കൊലപാതകങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. വീട്ടിലേക്ക് കയറി ചെന്നിരിക്കുന്നു. വീട്ടിലേക്ക് തൻ്റെ പെൺസുഹൃത്തുമായി വീട്ടിലേക്ക് ചെന്ന് പെൺസുഹൃത്തിനെ കൊലപ്പെടുത്തിയിരിക്കുന്നു. തൻ്റെ അനിയനെ, പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന അനിയന് കുഴിമന്തിയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അവനെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് അവനടിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നു. അതുപോലെ സ്വന്തം ഉമ്മയെ കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. സ്വന്തം ഉമ്മയുടെ കഴുത്ത് പിടിച്ച് ഞെരിച്ചിട്ടുണ്ട്. ഉമ്മയുടെ തലയിലേക്ക് ചുറ്റിക കൊണ്ട് അടിച്ചിട്ടുണ്ട്. ഉമ്മ മരിച്ചു എന്നാണ് അവൻ കരുതിയത്. പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞത്. പക്ഷെ പോലീസ് എത്തി നോക്കുമ്പോൾ ഉമ്മാക്ക് ജീവനുണ്ടായിരുന്നു. ഉമ്മ ഇപ്പം ചികിത്സയിലാണ്. ഇത് നമ്മുടെ നാട്ടിൽ, നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്നൊരു സംഭവമാണ്. ഏതെങ്കിലും സിനിമയിൽ നടന്നിട്ടുള്ള അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്ത് നടന്നിട്ടുള്ളൊരു സംഭവമല്ല. ചെയ്തിട്ടുള്ളത് ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ അഫാൻ എന്ന പേരുള്ളൊരു ചെറുപ്പക്കാരൻ. എന്തിനിവൻ ഈ ക്രൂരത ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ കൃത്യമായിട്ടുള്ളൊരു മറുപടിയും ഇതുവരെ അതിന് ലഭിച്ചിട്ടില്ല. പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്, എന്തിനാണ് ഇവൻ ഈ ക്രൂരത ചെയ്തത്. ഉമ്മ വായ തുറന്നാൽ, ഉമ്മ ചികിത്സ പുരോഗതിയുണ്ട്, ഉമ്മയാണെങ്കിലൊരു ക്യാൻസർ പേഷ്യൻ്റ് ആണത്രേ. ആ ഉമ്മയോടാണ് അവൻ ഈ ക്രൂരതയൊക്കെ ചെയ്തിട്ടുള്ളത്. ആ ഉമ്മ ഇനി സംസാരിക്കുമ്പോഴാണ് എന്താണ് സംഭവിച്ചത്, എന്തിനാണ് ഇവൻ ഈ ക്രൂരതയൊക്കെ ചെയ്തത് എന്നേ അറിയുള്ളൂ. മൂന്നരയോടുകൂടെ തൻ്റെ ഗേൾ ഫ്രണ്ടിനെ, തൻ്റെ പെൺ സുഹൃത്തിനെ അവളുടെ വീട്ടിൽ ചെന്ന്, വീടിന് സമീപത്ത് ചെന്ന് ബൈക്കിൽ കൂട്ടിക്കൊണ്ടുവരുന്നു, സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. തന്നെ കൂട്ടിക്കൊണ്ടുപോകുന്നത് കൊലപ്പെടുത്താനാണ് എന്ന് ഫർസാന എന്ന് പേരുള്ള ആ പെൺകുട്ടിക്കറിയില്ല. തൻ്റെ അനുജൻ അഫ്സാൻ പതിമൂന്ന് വയസ്സേ ഉള്ളൂ. അവന് കുഴിമന്തി വാങ്ങിച്ചു കൊടുക്കുമ്പോൾ, അവന് ഇഷ്ടപ്പെട്ട കുഴിമന്തി അവന് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ, ഇത് തൻ്റെ ജ്യേഷ്ഠൻ തന്നോടുള്ള സ്നേഹം കൊണ്ട് വാങ്ങിത്തരുന്നതല്ല, തന്നെ അറക്കാൻ കൊണ്ടുപോവുകയാണ്, തന്നെ കൊല്ലാൻ കൊണ്ടുപോവുകയാണ്. അറക്കാൻ കൊണ്ടുപോകുന്ന മൃഗത്തിനല്പം വെള്ളം കൊടുക്കുന്നത് പോലെയാണ് തനിക്ക് ഈ കുഴിമന്തി വാങ്ങിത്തരുന്നത് എന്ന് ആ പൊന്നു മോനറിയില്ല. തൻ്റെ ജ്യേഷ്ഠൻ്റെ സ്നേഹം കണ്ട് ജ്യേഷ്ഠനോടൊപ്പം അവൻ പോയതാണ്. ജ്യേഷ്ഠൻ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. സ്വന്തം മോന്, ആ പതിമൂന്ന് വയസ്സുള്ള ആ കുഞ്ഞുമോൻ, അവൻ എന്ത് തെറ്റ് ചെയ്ത്, എന്തിനാണ് അവനെ കൊലപ്പെടുത്തിയത്? സ്വന്തം ഉമ്മ, രോഗിയായ സ്വന്തം ഉമ്മ, ആ ഉമ്മയെ കൊലപ്പെടുത്തുന്നു. ഉപ്പ പാവം ഇരുപത്തഞ്ച് വർഷമായി പ്രവാസിയാണ്. ഒരുപാട് സാമ്പത്തിക ബാധ്യതയുണ്ട്. നേരത്തെ ഒരുപാട് ഷോപ്പുകളും മറ്റുമൊക്കെ സൗദിയിലുണ്ടായിരുന്ന, റിയാദിലുണ്ടായിരുന്ന സ്പെയർ പാർട്സിൻ്റെ കടകളും മറ്റൊക്കെ ഉണ്ടായിരുന്നു. സാമ്പത്തിക കൊറോണ കാലത്ത് സാമ്പത്തിക പ്രശ്നങ്ങൾ വന്നു. ഇപ്പോൾ മറ്റൊരു സ്ഥലത്ത് ദമാമിൽ താമസിക്കുകയാണ്. അവിടെ നിന്ന് വരാൻ പറ്റില്ല, ഇക്കാമയില്ല. അവിടെ നിന്ന് അവിടെ ഒരുപാട് സാമ്പത്തിക ബാധ്യതകളുണ്ട്, അത് തീർക്കാതെ അവിടെ നിന്ന് വരാൻ പറ്റില്ല. അങ്ങനെ ഉപ്പ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഉപ്പയാണ്. രണ്ട് വർഷം മുമ്പ് ഉപ്പാൻ്റെ അടുക്കലേക്ക് ഉപ്പാക്ക് ഇങ്ങോട്ട് വരാൻ പറ്റാത്തത് കൊണ്ട് കുടുംബത്തെ അങ്ങോട്ട് വിസിറ്റിങ്ങിന് കൊണ്ടുപോയി. കുറച്ചു കാലം ഉപ്പാനോടൊപ്പം താമസിച്ച് വന്നവനാണ് ഈ സഫാന്. അവരുടെ കുടുംബം വന്നതിന് ശേഷം എന്താണ് ഇവന് ഇത്രമാത്രം പ്രകോപിതനാകാൻ, ഇത്രമാത്രം ക്രൂരമായി പൈശാചികമായി ഈ ഒരു ക്രൂരത ചെയ്യാൻ എന്താണതിന് കാരണമെന്നാണ് ഇപ്പോഴും മനസ്സിലാവാത്തത്. അവന് എഴുപത് ലക്ഷത്തിൻ്റെ സാമ്പത്തിക ബാധ്യതയുണ്ട് എന്നൊക്കെ പറയുന്നു. പക്ഷെ അവൻ അത്രയും വലിയൊരു സാമ്പത്തിക ബാധ്യത ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുമില്ല എന്ന് അവൻ്റെ ഉപ്പ പറയുന്നു, കുടുംബം പറയുന്നു. സാമ്പത്തിക ബാധ്യതയൊക്കെ ഉള്ളത് ഉപ്പാക്കാണ്. ഇവൻ എന്തിൻ്റെ ബാധ്യത, ഇവൻ എന്താണ് ചെയ്തത്, ഇവന് തന്നെ ബാധ്യതയുണ്ട് എന്നൊക്കെയാണ് മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. പക്ഷെ ഇവൻ ഈ ഒരു എഴുപത് ലക്ഷത്തിൻ്റെ ബാധ്യത വരാൻ ഇവൻ എന്തെങ്കിലും ബിസിനസ് നടത്തിയിട്ടുണ്ടോ? അതിനെക്കുറിച്ചൊന്നും അറിയില്ല. ആർക്കും ഇവനെക്കുറിച്ച് മോശമായി ഒന്നും പറയാനില്ല. ഒരു ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഇവൻ ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ നാട്ടുകാർക്ക് തന്നെ ഉൾക്കൊള്ളാൻ വേണ്ടി കഴിയുന്നില്ല. എന്തിനിവൻ ഈ ഒരു ക്രൂരത ചെയ്തു? ഇവൻ്റെ ഈ ഒരു പെൺകുട്ടിയുമായുള്ള വിവാഹത്തിൻ്റെ വീട്ടുകാർ അതിനുള്ള എതിർപ്പുണ്ടായിരുന്നു എന്നൊക്കെ ചില മാധ്യമങ്ങളിൽ കാണാൻ വേണ്ടി കഴിയുന്നു. അവൻ അത്തരത്തിൽ മജിസ്ട്രേറ്റിന് മൊഴി നൽകി എന്നൊക്കെ. പക്ഷേ ആ പെൺകുട്ടിയുടെ കുടുംബം, അതുപോലെ ഇവൻ്റെ കുടുംബമൊക്കെ പറയുന്നത് ഇവരുടെ ബന്ധത്തെക്കുറിച്ച് അറിയാമായിരുന്നു, വിവാഹം നടത്തി കൊടുക്കാൻ തന്നെയായിരുന്നു കുടുംബത്തിൻ്റെ പദ്ധതി, ആർക്കും അതിന് എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ കുടുംബം പറയുന്നു. പിന്നെ എന്തിനിവന് ഈ ക്രൂരത ചെയ്തു? അള്ളാഹു അഅലം. ആരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലം. മാതാപിതാക്കളെ കൊലപ്പെടുത്തുന്ന വാർത്തകൾ, കുടുംബത്തെ കൊലപ്പെടുത്തുന്ന വാർത്തകൾ, ഒന്ന് ആലോചിച്ച് നോക്കി. എത്ര എത്ര വാർത്തകളാണ് ഇക്കഴിഞ്ഞ ഈ ഒരു രണ്ട് മാസത്തിനിടെ നമ്മൾ കേട്ടത്. തലശ്ശേരിയിൽ ഉമ്മയെ ട്യൂമറിന് സർജറി കഴിഞ്ഞ് കിടക്കുന്ന ഉമ്മയെ ക്രൂരമായി കൊലപ്പെടുത്തിയ മകൻ. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിൽ മാതാപിതാക്കളെ കൊലപ്പെടുത്തിയത്, അയൽവാസികളെ കൊലപ്പെടുത്തിയത്. ഇവിടെ അടുത്ത് അഴീക്കോട് മകൻ ഉമ്മയെ കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചത്, ഉമ്മയുടെ കഴുത്തറുത്ത് കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചത്, എത്രയെത്ര വാർത്തകൾ. പടച്ചോനെ, അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ. എന്താണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്? എന്താണ് നമ്മുടെ ചെറുപ്പക്കാർക്ക് സംഭവിക്കുന്നത്? ഒന്നും പറയാൻ വേണ്ടി കഴിയുന്നില്ല. താമരശ്ശേരിയിലും മറ്റുമൊക്കെ ലഹരിയായിരുന്നെങ്കിൽ ഇവിടെ ഈ അഫാന് ലഹരിയല്ല, പിന്നെ എന്തിന്? അതും കൃത്യമായിട്ടറിയില്ല. എന്തിന് ഈ ഒരു ക്രൂരത ചെയ്തു? എന്താണ് അതിൻ്റെ മോട്ടീവ്? ഇത്ര ക്രൂരമായി, ഇത്ര പൈശാചികമായി നടന്ന് ഒരു പകൽ നീണ്ടു നിൽക്കുന്ന കൊലപാതക പരമ്പര നടത്തണമെങ്കിൽ അത് ഏതെങ്കിലും ശത്രുക്കളെ അല്ലല്ലോ, അല്ലെങ്കിൽ ഇവനാർക്കെങ്കിലും ക്യാഷ് കൊടുക്കാനുള്ളവരെയല്ല, ഇവന് ക്യാഷ് കൊടുക്കാനുള്ളവരെയല്ല കൊലപ്പെടുത്തുന്നത്. എൺപത്തെട്ട് വയസ്സുകാരിയായ വല്യമ്മയെ, അറുപത്തി എട്ട് വയസ്സുകാരനായ മൂത്താപ്പയെ, അവരുടെ ഭാര്യയെ. അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ. എന്താണ് നമ്മുടെ ചെറുപ്പക്കാർ ചിന്തിക്കുന്നത് അറിയില്ല. അള്ളാഹു എല്ലാവരെയും രക്ഷപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.